എന്തിനാണ് ഇങ്ങനെ ഒരാളെ കുറ്റം പറയുന്നത് കറക്റ്റ് അറിയാതെ?
ഒരു സുഖം, ഒരു മനസുഖം. ഇത് കണ്ട രോമാഞ്ചം നോക്കി.
ആ ഏട്ടന്റെ മന്ത്രവാദിയാണ്, കൂട കൂടോത്രക്കാരനാണെന്നൊക്കെ ഇപ്പൊ കേൾക്കുന്നുണ്ട്.
ഉണ്ണിയമ്മേ, തുമ്പടി വന്നു.
ഈ ആളെ അമ്പലത്തിൽ പോയിട്ട് ഇപ്പൊ എത്രയോ നാളുകളായി. അത്
ഞാൻ ഈ നാട്ടുകാരുടെ മുഖത്ത് എങ്ങനെ നോക്കും?
ഒരാൾക്ക് ഒരാൾ ഇൻസ്റ്റയിൽ സ്റ്റാറ്റസ് ഇടാനുള്ള ഒരു അ- അനുവാദം ഇല്ലേ? ഒരിക്കലും ആരെയും മെൻഷൻ ചെയ്തിട്ടല്ല ആ സ്റ്റാറ്റസ് ഇട്ടത്.
മോശം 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 അഭിപ്രായം കുടുംബത്തെ പറ്റി നാട്ടുകാർക്ക്.
ഇട്ടിരുന്നത്.
അത് കൊണ്ടിട്ടുണ്ടെങ്കിൽ കൊണ്ടിട്ടുണ്ടെങ്കിൽ അവർ തെറ്റ് ചെയ്തിട്ടുണ്ട്.
അല്ല, എന്നിട്ട് ചീപ്പ് കൂടോത്ര മന്ത്രം ഗുളികൻ ഒക്കെ ചെയ്യണ ആളിതാണ്. ഇഷ്ടമുള്ള സ്റ്റാറ്റസ് ഇൻസ്റ്റയിൽ ഇടുന്നോണ്ട്.
ശാസ്താവേ ശരണം.
പിന്നെ ആൾക്കാരൊക്കെ പറയുന്നത് വ്ളോഗ് കണ്ടിട്ടാണ് എന്നെ കെട്ടിയെന്ന്. ഈ പറ
ഏത് തന്തയില്ലാത്തതാണ് പറഞ്ഞത്?
ഈ പറയുന്ന മനുഷ്യന് ഒരു ഗ്രാം സ്വർണ്ണം ഇല്ലാന്ന് ഞാൻ വന്നിട്ടും എന്നെ സ്വീകരിച്ച ആളാ. ഞാൻ ഇനി വ്ളോഗ് എടുത്തില്ലെങ്കിൽ ആളെന്നെ എന്നെ നോക്കും അല്ലേ?
പിന്നല്ല.
വ്ളോഗ്
ഇപ്പൊ തരാം, തെക്കോട്ട് നോക്കിയിരുന്നോ.
പിന്നെ ഏട്ടൻ ജോലി ഇല്ലേന്ന് ചോദിച്ചിട്ടുണ്ട്. ഏട്ടൻ വെഡിങ് കമ്പനിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഈ വ്യാഴാഴ്ച തൊട്ട് പോകും.
പണിക്ക് പോകാനൊരു അനിയനില്ലാത്തതാണ് എന്റെ ഏറ്റവും വലിയ ദുഃഖം.
ഇല്ല, മൂന്ന് മാസം വെയിറ്റ് ചെയ്താലും ചിലപ്പോ നടത്തി തരില്ല. അത് അങ്ങനെ പറയുന്ന വോയിസുകളാണ് നമ്മുടെ കയ്യിലുള്ളത്, കല്യാണം നടത്തി തരില്ല എന്ന്.
ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല.
ആ രണ്ടാൾക്കാരെ കളിച്ച കളി ഉണ്ടല്ലോ.
നമ്മളെയാണല്ലോ മച്ചമ്പി.
ഞാൻ എന്ത് വയലൻസ് കാണിക്കേണ്ട കാരണം എന്താണെന്നറിയോ? കാണിക്കണോ? കാണിക്കണോ?
പേടിപ്പിച്ച് ജയിക്കാൻ ഒന്ന് ഒരസി നോക്കുകയാണല്ലേ? Scratch and win.
ആ ഒരു ഫോട്ടോ കാണിച്ചിട്ടുണ്ടെങ്കിൽ സ്വമധ്യ കേസ് കൊടുക്കും. കുഞ്ഞ പറഞ്ഞോണ്ട് മാത്രം കാണിക്കാത്തത് കാരണം
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
ആ ഒരു ഫോട്ടോ, ആ ഒരു കാര്യം കണ്ടതിന്റെ ശേഷമാണ് ഏട്ടൻ എന്നെ വിളിച്ചുകൊണ്ടുവരാൻ
ഞാൻ- അതെ. എനിക്ക് അത്ര ദേഷ്യവും ഈ പറഞ്ഞ വയലൻസും എല്ലാം വന്നത് ആ ഒറ്റൊരു കാണാത്ത
ആ ഒരു ഫോട്ടോ.
ഓഹോ, അങ്ങനെയാണ് സംഗതിയുടെ കടപ്പ്.
ഇല്ല.
ഞാനൊരു കുട്ടീനെ കിണറ്റിലേക്ക് ഇടാന്ന് ഇടാന്ന് എന്ന് പറഞ്ഞോന്നെ പിന്നെ എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യം
ഇല്ല, കൊണ്ട് പറഞ്ഞു.
നീ അപ്സെറ്റ് ആവാതിരിക്കുക. എങ്ങനെയാണോ അപ്സെറ്റ് ആവാതിരിക്കുക?
ഞാൻ എൻഗേജ്മെന്റ് കഴിഞ്ഞാൽ പെൺകുട്ടിയെ വിളിച്ചോണ്ട് വന്നേക്കണേ, അല്ലാണ്ട് എൻഗേജ്മെന്റ് ഉറപ്പിച്ചിട്ട് വേറെ ഒരുത്തന്റെ ഒപ്പം പോയതല്ല.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു പോവാ.
തന്നോടൊക്കെ ദൈവം ചോദിക്കടോ.